നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗംഗാപ്രസാദും സ്റ്റെഫിയും കൂടെ സംസാരിക്കുകയാണ്. ആ സമയത്ത് സ്റ്റെഫി ഗംഗാപ്രസാദിനോട് പറഞ്ഞു, ഇവിടുന്ന് രക്ഷപ്പെടുക അത്ര എളുപ്പമുള്ള കാര്യമല്ല, അറിയാലോ. പിന്നെ പോലീസ് ഇങ്ങോട്ടേക്ക് അന്വേഷിച്ചൊന്നും വരാൻ പോകുന്നൊന്നുമില്ല. ഗംഗാപ്രസാദ് പറഞ്ഞു, എങ്ങനെയും രക്ഷപ്പെടണം, അല്ലെങ്കിൽ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഇനി ചിലപ്പം നമ്മൾ പിടിക്കപ്പെട്ടാലോ. അതെ, കാര്യങ്ങളൊക്കെ തീർത്തിട്ട് ഇവിടുന്ന് രക്ഷപ്പെട്ടു പോവാം. ഒരു പക്ഷേങ്കിൽ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ പോലീസ് പിടിയിലായ പിന്നെ നമുക്കൊരു നല്ല ജീവിതം ഉണ്ടാകത്തില്ല. ഗംഗാപ്രസാദ് പറഞ്ഞു, എനിക്ക് ജീവിക്കണം, നിന്നോടൊപ്പം ഒരു നല്ല ജീവിതം ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. നമുക്ക് ഇവിടുന്ന് എങ്ങോട്ടേലും മാറി സ്വസ്ഥതയോടെ സമാധാനത്തോടെ പോയി ജീവിക്കാം. പക്ഷെ അതിന് വേണ്ടിയിട്ട് കുറെ കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാനുണ്ട്. സ്റ്റെഫി പറഞ്ഞു, എന്നെ കൊണ്ട് പറ്റുന്ന എന്ത് സഹായം ഞാൻ ചെയ്തുതരാം ഗംഗയ്ക്ക്, എനിക്കതിനകത്തൊരു കുഴപ്പമില്ല. പക്ഷേങ്കിൽ നല്ലൊരു ജീവിതമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, ഒരു ജീവിതത്തിന് വേണ്ടിയിട്ട് മാത്രമാണ്. അറിയാലോ, ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പോലും ഞാൻ ഗംഗയോടൊപ്പം കൂട്ടു നിൽക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ സ്റ്റെഫി പറയണം. ആ സമയം ഹോസ്പിറ്റലിന് ICUവിന് മുന്നിൽ പ്രകാശിനും കല്യാണിയും ബൈജുവും കൂടെ നിൽക്കുക. കല്യാണി കരച്ചിൽ തന്നെയാണ്, എന്ത് ചെയ്യണമെന്ന് അറിയില്ല. പ്രകാശിനെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ കല്യാണി കരച്ചില്ല. കല്യാണിക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറം വരുന്ന ആ കാര്യങ്ങളൊക്കെ. അപ്പോഴേക്കുമാണ് അവിടേക്ക് കിരൺ വരുന്നത്. കിരണിനെ കണ്ടതും കല്യാണി ഓടി അങ്ങോട്ട് ചെന്നു. ഓടിച്ചെന്ന് കിരണിനെ കെട്ടിപ്പിടിക്കുകയാണ് കിരണേട്ടാന്നും പറഞ്ഞുകൊണ്ട്. എന്താ കല്യാണി, കല്യാണി കരയാതെ, നീ സങ്കടപ്പെടാതെ. കിരൺ മാക്സിമം ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. അപ്പോഴേക്കും ബൈജു പറഞ്ഞു, എന്ത് ചെയ്യണമെന്നറിയത്തില്ല കിരണെ. ആ സമയം കിരൺ ചോദിച്ചു, അല്ല ഡോക്ടർ വന്നില്ലേ, ഡോക്ടർ എന്തേലും പറഞ്ഞോ? ഇല്ല, ഇതുവരെയായിട്ടും ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങി വന്നിട്ടില്ല. അകത്തേക്ക് കയറിപ്പോയ ഡോക്ടർമാരാരും പുറത്തേക്ക് പോലും വന്നിട്ടില്ല. പ്രകാശം പറഞ്ഞു, എന്താ അകത്തെ സംഭവങ്ങളൊന്നും പോലും അറിയത്തില്ല, കുറെ സമയമായില്ലേ, ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല. അപ്പോഴേക്കും ബൈജു പറഞ്ഞു, എന്താ സംഭവിച്ചെന്ന് പോലും ശരിക്കും അറിയാൻ പറ്റുന്നില്ല. കാർത്തികയുടെ അമ്മയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാന്ന് തോന്നേ, കുത്തുകൊണ്ടെന്ന് തോന്നേ. ആ സമയത്ത് തന്നെ ആന്റിക്ക് ബോധം പോയി എന്ന് കിരൺ പറഞ്ഞു. അപ്പോഴേക്കും കല്യാണി വാവിട്ട് നിലവിളിക്കുകയാണ്. അതേ സമയത്താണ് ഒരു ലേഡി ഡോക്ടർ ICU തുറന്ന് പുറത്തേക്ക് വരുന്നത്. അവർ വന്നു കഴിഞ്ഞപ്പോൾ കിരൺ ചോദിച്ചു, എങ്ങനെയുണ്ട് ഡോക്ടറെ, അമ്മയ്ക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കണേ. അതെ, ഒന്നും പറയാറായിട്ടില്ല, ഉള്ളത് പറയാലോ, കാര്യങ്ങൾ കുറച്ച് സീരിയസാ, എപ്പോഴേത് നിമിഷം വേണേലും എന്ത് വേണമെങ്കിലും സംഭവിക്കാം. അതോടെ കേട്ട് കഴിഞ്ഞപ്പോൾ കല്യാണി വാവിട്ട് നിലവിളിക്കാൻ തുടങ്ങി. കാര്യങ്ങൾ പറയാതിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാ തുറന്നു പറഞ്ഞ്, ഞങ്ങൾക്ക് മറച്ചു വെക്കാൻ പറ്റില്ല. കാരണം ഇപ്പോഴാണെങ്കിലും ബോധം വീണിട്ടില്ല, ഇപ്പോഴും അബോധാവസ്ഥ തന്നെ. അതോടൊപ്പം തന്നെ മുറിവ് നല്ല മുറിവായിരുന്നു, കരള് കട്ടായിട്ടുണ്ട്. കാരണം കുത്തിയിട്ട് കത്തി വലിച്ചു വരുന്ന സമയത്ത് നന്നായിട്ട് ആഴത്തിൽ മുറിവ് പറ്റിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇന്റേണൽ ബ്ലീഡിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല.
പിന്നെ ഒരു സർജറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നടക്കട്ടെ. എങ്ങനെയായി തീരുമെന്ന് അറിയത്തില്ല. നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക, അത് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. എപ്പോഴേത് നിമിഷം വേണേലും എന്ത് സംഭവിക്കാവുന്ന രീതിയിലാണ് കണ്ടീഷന്. ഞങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിന് മാക്സിമം ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അത് പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങോട്ടേക്ക് പോയി. അപ്പോഴേക്കും കല്യാണി കിരണിന്റെ നെഞ്ചിലേക്ക് വീണ്ടും കരയുക. പ്രകാശം പറഞ്ഞു, ഏയ് ഒന്നും സംഭവിക്കില്ല മോളെ, നീ ധൈര്യമായിട്ടിരിക്കുക. ദേ എന്റെ കാര്യം തന്നെ ഒന്ന് എടുത്തു നോക്കിയേ, ഇതിനേക്കാളും അവശനായിട്ട് ഞാൻ വന്നല്ലേ, ഞാൻ ജീവിതത്തിലേക്ക് തിരികെ വന്നില്ലേ, പിന്നെ ഇതാണോ? ദീപയ്ക്ക് നല്ല ആരോഗ്യമുണ്ട്, ദീപ ജീവിതത്തിലേക്ക് തിരികെ വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശ് ചിരിക്കാൻ ശ്രമിക്കുക. പ്രകാശന്റെ ചിരിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് പ്രകാശന്റെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുക. കാരണം എല്ലാവരെയും ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പ്രകാശന്റെ നെഞ്ച് കത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് വല്ലാത്ത ടെൻഷനിലായിരുന്നു രൂപ. രൂപേനെ ആശ്വസിപ്പിച്ച് യാമിനി അടുത്തുണ്ട്. യാമിനി പറഞ്ഞു, ചേച്ചി വിഷമിക്കൊന്നും വേണ്ട, ഒന്നും സംഭവിക്കില്ല. എന്നാലും ദീപ പാവമല്ലേ? അതെ, ഇത്ര പാവമായിട്ടൊരു സ്ത്രീയെ ഞാൻ ഇന്നും വരെ കണ്ടിട്ടില്ല എൻ്റെ ജീവിതത്തിൽ എന്ന് യാമിനി പറഞ്ഞു. എത്ര പാവമായിരുന്നു ചേച്ചി, ചേച്ചിയുടെ കാര്യമൊന്ന് ഓർത്തു വെക്കേ. രൂപ പറഞ്ഞു, അതെ, പ്രകാശനും വിക്രമും ഒക്കെ ദ്രോഹിക്കുന്ന സമയത്ത് കല്യാണിയെ ചേർത്ത് പിടിച്ച് കല്യാണിക്ക് വേണ്ടി മാത്രം ജീവിച്ച ദീപ, അവളെ പൊന്നുപോലെ നോക്കിയ ദീപയായിരുന്നു. അതൊക്കെ ഓർത്ത് കഴിയുമ്പോൾ ശരിക്കും ഇങ്ങനൊരു പാവ സ്ത്രീയെ ഞാൻ അടുത്ത കാലത്തെങ്ങും കണ്ടിട്ട് പോലുമില്ല. ദീപയുള്ളതുകൊണ്ട് മാത്രം കല്യാണി ഇപ്പൊ ജീവിതത്തിലേക്ക് തിരികെ വന്നേ. അല്ലായിരുന്നെങ്കിലോ ചിന്തിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. എത്രമാത്രം പീഡനങ്ങളൊക്കെ സഹിച്ചു. ഇപ്പോഴല്ലേ പ്രകാശം നന്നായത്, അതിനു മുമ്പ് എന്തായിരുന്നു അവസ്ഥ, അതൊക്കെ ആലോചിക്കാൻ പോലും പറ്റില്ല. അതുകൊണ്ടാ എനിക്ക് സങ്കടം. കാരണം ഒരു കാരണവശാലും ഒന്നും സംഭവിക്കില്ല അതിന് ആഗ്രഹിക്കുന്ന അത്രയും നല്ലവയായ അത്രയും നല്ലൊരു സ്ത്രീക്ക് ഒരു കാരണവശാലും ഒന്നും സംഭവിക്കാൻ പാടില്ല. അപ്പോഴേക്കുമാണ് ചന്ദ്രസേന അങ്ങോട്ട് കയറി വരുന്നത്. ചന്ദ്രസേനെ കണ്ടപ്പോൾ രൂപയെ ഞെട്ടിച്ചു. എന്തായി ചന്ദ്രേട്ട കാര്യങ്ങള്? ദീപയ്ക്ക് എങ്ങനെയുണ്ട്? അത് പിന്നെ സീരിയസ് ആണല്ലേ? അതെ, എപ്പോഴേത് നിമിഷം വേണം എന്ത് സംഭവിക്കാന്ന ഡോക്ടർ പറഞ്ഞേ. ദീപമേ, ഇതിന് മാത്രം എന്ത് തെറ്റാ അത് ചെയ്ത പാവം. എത്ര പാവമായിരുന്നു ദീപ. പാവമെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. മുമ്പ് കിരൺ മോനെ രക്ഷിക്കാനായിട്ട് പ്രകാശനം കത്തിക്ക് മുന്നിൽ ചാടി. ഇപ്പോഴാണ്ടേ കാർത്തികയുടെ അമ്മേനെയൊക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാ. ഞാൻ അന്നേ പറഞ്ഞല്ലേ രൂപേ, നമുക്ക് എന്തേലും ചെയ്യാന്ന്. അപ്പൊ നിങ്ങളാ ഒന്നും സമ്മതിക്കാത്തെ. അത് പിന്നെ കല്യാണമൊക്കെ അടുത്ത് വരുമല്ലായിരുന്നോ? എന്തേലും പ്രശ്നം ഉണ്ടായി നിങ്ങൾ ആരെങ്കിലും ജയിലിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ കിരൺമോൻ എന്നോട് പറഞ്ഞ ഇത് വെറുതെ വിടല്ല അച്ഛാ. പക്ഷേങ്കിൽ ഞാനാണപ്പം ഒന്നിനും സമ്മതിക്കായിരുന്നേ. നീ പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ സമ്മതിക്കായിരുന്നേ. പക്ഷെ ഇനി ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ഇത്രയും നാള് നമ്മള് എന്തൊക്കെ ചെയ്യായിരുന്നോ, പക്ഷെ ഇനി അങ്ങനെ ആയിരിക്കരുത്. ചെയ്യാതിരുന്ന കാര്യങ്ങളൊക്കെ ഇനി ചെയ്യണം നമ്മള്. എന്നാലും നമുക്ക് പിടിച്ചെടുപ്പുണ്ടാവുള്ളൂ. നമ്മൾ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നതോറും നമ്മുടെ തലയിലേക്ക് കയറിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ വന്നാൽ നമുക്ക് ജീവിക്കാൻ പോലും പറ്റില്ല. ജീവിക്കണമെങ്കിൽ ചിലരെയൊക്കെ ഇല്ലാതാക്കണം. അതിനെന്ത് വേണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതും പറഞ്ഞ് ചന്ദ്രസേന അങ്ങോട്ട് കയറിപ്പോയി. അപ്പോഴേക്കും രൂപ യാമിനിയോട് പറഞ്ഞു, യാമിനി ഇനി എന്താ ചെയ്യുന്നേ? നമുക്ക് പ്രാർത്ഥിക്കാൻ ചേച്ചി, ഉറപ്പായിട്ടും ദൈവ ചേച്ചി ജീവിതത്തിലേക്ക് തിരികെ വരും. അത് പാവം ചേച്ചിയല്ലേ, അതിന് ദൈവം എന്താണെങ്കിലും ഇങ്ങനെയൊന്നും കൊടുക്കില്ല, അതിന്റെ ആയുസ് നീട്ടിക്കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ് രൂപയെ. ഇതേ സമയം പ്രകാശന് ക്ഷേത്രത്തിലേക്ക് ചെന്നു. മനോരി പ്രാർത്ഥിക്കുക, എൻ്റെ ദേവി, ഞാനാണ് കൊടിയ പാവങ്ങൾ ചെയ്തേ, ഞാനാണ് മരിക്കേണ്ടവര്, എൻ്റെ ജീവനെടുത്തു, പകരം ദീപയ്ക്ക് ആയുസ് കൊടുക്കണം. ഞാൻ ചെയ്ത തെറ്റുകൾക്കൊക്കെ എന്നെ ശിക്ഷിച്ചാൽ മതി, പക്ഷെ ദീപയെ ശിക്ഷിക്കരുത്. പാവം ദീപ, എനിക്ക് അവളെക്കുറിച്ച് ഓർക്കാൻ പോലും പറ്റുന്നില്ല. കുറച്ച് ദിവസങ്ങളായാലും ഞങ്ങൾ രണ്ടും ഒന്നിച്ചിട്ട് അവളൊരു ഭർത്താവിന് സ്നേഹം എന്തെന്ന് അറിഞ്ഞു വരുന്നുള്ളൂ. ആ സമയത്ത് അവളെ ഇങ്ങനെ ക്രൂശിക്കരുത്, അവളുടെ ജീവൻ വേണം, പകരം എൻ്റെ ജീവൻ എടുത്തോ. ഇത്രയ്ക്ക് പാവിയായി ഞാൻ ഇരിക്കുമ്പോൾ എന്തിനാ ആ പാവപ്പെട്ടനെ അങ്ങോട്ടേക്ക് വിളിക്കുന്നേ, അതിൻ്റെ ആവശ്യമില്ല ദേവി എന്നൊക്കെ പറഞ്ഞ് മനോരി പ്രാർത്ഥിച്ചിട്ടാണ് പ്രകാശൻ ഹോസ്പിറ്റലിലേക്ക് തിരികെ വരുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് പ്രകാശൻ കല്യാണിന്റെ നെറ്റിയിലേക്ക് പ്രസാദം തൊട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ കിരണിനൊക്കെ ഒന്നും സംഭവിക്കില്ല മോളെ, ധൈര്യമായിട്ടിരിക്കുക, ഞാൻ ദേവിയോട് മനോരി പ്രാർത്ഥിച്ചിട്ടാ വരുന്നേ. അപ്പോഴേക്കും വൈകി ചോദിച്ചു, ഇതെന്താ പ്രകാശന്റെ കയ്യില്? അതോ അത് പിന്നെ എവിടെയെങ്കിലും ഉരുണ്ട് വീഴോ മറ്റോ ചെയ്തേ? ഏയ് അതൊന്നുമില്ല. കിരൺ ചോദിച്ചു, അച്ഛൻ ശയനപ്രദക്ഷിണം ചെയ്തോ? അത മോനെ, ഞാനൊരു 3 വലം വെച്ചു. പിന്നെ ചെയ്യാതിരിക്കാൻ പറ്റുമോ? അല്ല, അവളുടെ ഭർത്താവായിരുന്ന സമയത്ത് നേരത്തെ പോലും ഞാൻ അവൾക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. ഈ സമയത്തെങ്കിലും ഞാൻ അവൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണ്ടേ? അവൾക്ക് വേണ്ടി ഞാൻ മനോരിയെ പ്രാർത്ഥിച്ചു. അപ്പോഴേക്കും കിരൺ പറഞ്ഞ, സഹായത്തിനൊന്നും ആരും ഉണ്ടായിരുന്നില്ലല്ലേ? അതൊന്നും കുഴപ്പമില്ല, സഹായത്തിനൊന്നും ആരില്ലേലും കുഴപ്പമില്ല, എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. അവൾ എത്രയും പെട്ടെന്ന് ജീവിതത്തിലേക്ക് തിരികെ വരണം, അതിനു വേണ്ടിയിട്ട് എന്ത് ത്യാഗം സഹിക്കാനും ഞാൻ തയ്യാറാ. അതും പറഞ്ഞുകൊണ്ട് പ്രകാശിന്റെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞൊഴുകുവാണ്. അതേ സമയത്ത് ഡോക്ടർ വീണ്ടും വന്നു. ഡോക്ടർ ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, സർജറി കഴിഞ്ഞു കിട്ടുമെന്ന് പറയണ, പിന്നെ പേഷ്യന്റ് കണ്ണ് തുറന്നിട്ടുണ്ട്. അത് കേട്ടപ്പോ കിരണും കല്യാണിക്കും പ്രകാശനും എല്ലാം ഭയങ്കര സന്തോഷം. കണ്ണ് തുറന്നോ? കണ്ണ് തുറന്നു. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇപ്പോഴും പേഷ്യന്റ് ക്രിട്ടിക്കൽ സ്റ്റേജ് തന്നെയാണ്. കണ്ണ് തുറന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, ഇന്ത്യയാണ് ബ്ലീഡിങ്ങും കാര്യങ്ങളും ഉണ്ട്. അതുകൊണ്ട് ജീവിതത്തിലേക്ക് തിരികെ വരുന്ന കാര്യം സംശയമാണ്. അതൂടെ കേട്ടുകഴിഞ്ഞപ്പോൾ കല്യാണി അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് അലറി വിളിച്ച് കരയുവാണ്. ഡോക്ടർ ഈ കാര്യം പറയുന്നത് എന്താന്ന് വെച്ചാൽ രണ്ടുപേരും ആരെങ്കിലും കയറി കണ്ടു, അവരുടെ മനസ്സിന് സന്തോഷം കൊടുക്കുന്ന കാര്യങ്ങൾ ഇപ്പം നിങ്ങൾ ചെയ്യേണ്ടേ. ഇതിന് ചിലപ്പോൾ എത്ര സമയം ഉണ്ടെന്ന് പോലും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ആർക്കെങ്കിലും കാണാൻ അത്ര കൊതിയായിട്ടുള്ളവർ രണ്ടുപേര് കയറി കണ്ടു, ചിലപ്പോൾ അവരുടെ മനസ്സിന് സന്തോഷം കൊടുത്താലോ, അവരുടെ മനസ്സിന് സന്തോഷം കൊടുക്കുന്ന ആരെങ്കിലും വേണം കയറി കാണാനായിട്ട്. അങ്ങനെ ഡോക്ടർ പറഞ്ഞിട്ട് അങ്ങോട്ട് തിരിയുമ്പത്തേനും കിരൺ ചോദിച്ചു, ഡോക്ടറെ ചാൻസ് ഇല്ലേ ജീവിതത്തിലേക്ക് വരാനായിട്ട്? പറഞ്ഞല്ലോ, ഞാൻ മാത്രമല്ല പുറത്തുനിന്ന് 2 ഡോക്ടർമാരും വന്നായിരുന്നു, അവരുടെ നേതൃത്വത്തിലും കൂടെയാണ് സർജറിയും കാര്യങ്ങളൊക്കെ നടന്നത്. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങോട്ട് പോയി. കിരണ് സഹിക്കാൻ പറ്റിയില്ല. അതുപോലെ തന്നെ കല്യാണിക്കും. പെട്ടെന്ന് പ്രകാശം പറഞ്ഞു, മക്കളെ നിങ്ങൾ രണ്ടുപേരും കയറി കാണാം, അമ്മയെ കയറി കാണാൻ പറയണം. കിരൺ വേണ്ട വേണ്ട, അച്ഛനും കല്യാണം കൂടെ കയറി കണ്ടു. വേണ്ട മോനെ, നീ കയറിയാ മതി. ഞാൻ കയറിയിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് സന്തോഷാവൂല, പകരം അച്ഛനും കല്യാണം കൂടെ കയറിയാ മതി. നിങ്ങൾ രണ്ടുപേരും കൂടെ കയറിയിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് സന്തോഷമാവത്തുള്ളൂ.
അങ്ങനെ ഒടുവിൽ കല്യാണി പ്രകാശനോട് അകത്തേക്ക് കയറുക. അകത്തേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോൾ ദീപ കണ്ണൂർന്ന് ഇങ്ങനെ നോക്കി അവരെ. കല്യാണിയുടെ കരച്ചിൽ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദീപ പറഞ്ഞു, പേടിക്കണ്ട, എനിക്കൊരു കുഴപ്പമൊന്നുമില്ല. എന്നാലും അമ്മേ, ദേ മോളെ, എനിക്കെന്ത് സന്തോഷമാണെന്നറിയോ, ഇനി എനിക്ക് മരിച്ചാലും കുഴപ്പമില്ല. പ്രകാശേട്ടാ മോളെ നോക്കിക്കോണം കേട്ടോ, എനിക്കെന്ത് സംഭവിച്ചാലും എൻ്റെ മോളെ ഇങ്ങനെ എപ്പോഴും ചേർത്ത് പിടിച്ചോണം. അപ്പോഴേക്കും പ്രകാശനെ നെഞ്ചിലേക്ക് വീണ് കല്യാണി പൊട്ടിക്കരയാണ്. മോളെ അച്ഛനുണ്ടല്ലോ കൂടെ, ഇനി വിഷമിക്കൊന്നും വേണ്ട, ഒരാൾ പോയാലും ഒരാൾ കൂട്ടുണ്ട്. ഞാൻ പോയാലും ഞാൻ അച്ഛനെ ഏൽപ്പിച്ചിട്ടല്ലേ പോകുന്നേ, എനിക്കിനി എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, സന്തോഷത്തോടെ മരിക്കാനേ എനിക്ക് ഇപ്പൊ പറ്റുന്നേ. അത് കേട്ട് കഴിഞ്ഞപ്പം പ്രകാശം പറഞ്ഞു, ദീപ നീ എന്ത് വർത്താനാ പറയണേ, ഇതിനേക്കാളും വലിയത് വന്ന് ഞാൻ കിടന്നാലേ ഒന്നും സംഭവിച്ചില്ലോ, നീ ജീവിതത്തിലേക്ക് തിരികെ വരണം. അതൊന്നും കുഴപ്പമില്ല പ്രകാശേട്ടാ, ഞാൻ ജീവിതത്തിലേക്ക് തിരികെ വന്നില്ലേലും എൻ്റെ മോളെ നോക്കിയാൽ മതി, എനിക്ക് കുറച്ച് ദിവസങ്ങളെങ്കിലും എനിക്ക് സന്തോഷം കിട്ടിയല്ലോ, അങ്ങനെ എനിക്ക് മരിക്കാൻ സാധിക്കും, എനിക്കത് മാത്രം മതി, ഇനി ഞാൻ ജീവിതത്തിലേക്ക് മടങ്ങി വന്നില്ലെങ്കിലും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവി ഇങ്ങനെ പൊലമ്പിക്കൊണ്ടിരിക്കുക. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ കല്യാണി വാവിട്ട് നിലവിളിച്ചോണ്ടിരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.